Hello guys, MSF help ഡെസ്കിലേക്ക് സ്വാഗതം. ഈ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജോയിൻ ചെയ്തവർ ഹോസ്റ്റൽ അഡ്മിഷൻ എടുക്കുന്നതിനും മറ്റും വേണ്ടി സ്റ്റുഡൻസ് പോർട്ടൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഡിഗ്രിയോ പിജിയോ പഠിക്കുമ്പോൾ സ്റ്റുഡൻസ് പോർട്ടൽ വഴി ലോഗിൻ ചെയ്യാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. ഓൾറെഡി സ്റ്റുഡൻസ് പോർട്ടലിൽ ലോഗിൻ ചെയ്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ MSF YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ശ്രമിക്കുക. സ്റ്റുഡൻസ് പോർട്ടൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്ത് ലിങ്ക് ഓപ്പൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ കഴിയുക. ഇതിൽ നിലവിൽ സ്റ്റുഡൻസ് പോർട്ടൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവർ സ്ക്രീനിൽ കാണിക്കുന്ന സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ പുതിയ ക്യാപ് ID നൽകുക. നൽകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതിനായി സെൻഡ് OTP click ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വന്ന OTP നൽകി മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID നൽകാനുള്ള ഓപ്ഷൻ കാണാം. അതിൽ ഇമെയിൽ ID നൽകി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. മുൻപേ പറഞ്ഞതുപോലെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഇമെയിൽ ID already exist എന്ന് കാണിക്കും. അങ്ങനെ കാണിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ MSF YouTube ചാനലിൽ നൽകിയിട്ടുണ്ട്. അത് കാണാൻ ശ്രമിക്കുക. ശേഷം രജിസ്റ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നമ്മുടെ സ്റ്റുഡൻസ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞു. താഴെ ഹോസ്റ്റൽ അപ്ലിക്കേഷൻ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ടൈപ്പ് ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഹോസ്റ്റൽ അഡ്മിഷൻ വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കൽ പൂർത്തിയായിട്ടുണ്ട്. ഹോസ്റ്റൽ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിനായി സ്റ്റുഡൻസ് പോർട്ടൽ ലോഗിൻ ചെയ്ത് ഹോസ്റ്റൽ അഡ്മിഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ താഴ്ഭാഗത്തായി നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഹോസ്റ്റൽ വാർഡനിൽ നിന്നും അപ്രൂവ് ആയോ എന്ന് കാണാൻ സാധിക്കും. അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് നിശ്ചയിച്ച ദിവസം ഹോസ്റ്റൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾക്ക് MSF help ഡെസ്കുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.